ഹായ്. ഹായ്, ലൈക്ക് അടിക്കണേ, ലൈക്കും സബൊക്കെ കൊടുക്കണേ ലൈവിൽ വന്നവർ. Hi. Like number two സ്വന്തവും. ഹായ്, ഒന്ന് ലൈക്ക് അടിക്കൂ.
ബൈജു ഒക്കെ അങ്ങ് പോയെന്ന് തോന്നുന്നു, എല്ലാവരും പോയെന്ന് തോന്നുന്നു. ശിവൻചങ്കോ, ശിവചങ്കോ, ബൈജു, ഷിഹാബുദ്ദീൻ, എൻജോയ്, കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് പോരാ പോരെ. ഹായ് ഷിഹാബുദ്ദീൻ, ഷിഹാബ് വന്നല്ലോ. ഹായ്, thank you. ബാക്കിയുള്ളവരെല്ലാം എന്ത് ചെയ്യും? ബൈജു പോയോ? ബൈജുവിനെ ഒന്ന് വിളിക്ക്. ബൈജു, ശിവചങ്കോ, ശിവചങ്കോ എന്തിയേ? ബൈജു വന്ന്. ഹായ്. ഷിഹാബ്, എല്ലാവരും വരും, വെയിറ്റ് ചെയ്യുക, വരട്ടെ, വെയിറ്റ് ചെയ്യുക. ഹലോ. ബൈജു വന്ന്, ഷിഹാബ് വന്ന്, സന്തു, സന്തു നേരത്തെ വന്ന്. ഹായ്, ലൈക്ക് അടിക്കൂ. ബൈജു, ഞാൻ ലൈക്ക് അടിച്ചു, thank you. നേരത്തെ അടിച്ചായിരുന്നല്ലോ. ആ, ഇതിനകത്തും വേണം കേട്ടോ, സോറി, വേറൊരു വീഡിയോ അല്ലേ, അപ്പോൾ ഇതിനകത്തും വേണം. ബൈജു അടിച്ചു, ഷിഹാബ് അടിച്ചേക്കണേ. സിംഗിൾ, ഒരു സിംഗിളിനെ കൂടെ വിളിക്കുന്നു. സിംഗിൾ ചേർന്ന് ഒരു സിംഗിൾ ഒരു സിംഗിളോട് ചേർന്ന് ഡബിൾ ആകുമല്ലോ. സിംഗിളൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട് ഇവിടെ. സന്തുവും സിംഗിളാണ്. സന്തു, വരുന്നവർ സബ് ലൈക്ക് എല്ലാവരും ചെയ്യണേ കേട്ടോ. സന്തു ചേച്ചി ഉച്ചയ്ക്ക് എന്താ കഴിച്ചത്? ഉച്ചയ്ക്ക് കഴിക്കാൻ സമയമായില്ല, ഇപ്പം പതിനൊന്ന് കഴിഞ്ഞതല്ലേ ഉള്ളൂ. എൻ്റെ സമയം പന്ത്രണ്ടരയാണ്. ഇപ്പം എല്ലാവരും വന്നത് കാരണം ഞാൻ ഒരു മണിക്ക് കട്ടാക്കുന്നുള്ളൂ. കട്ടാക്കിയിട്ട് കഴിക്കാം. കഴിച്ചിട്ടൊക്കെ പിന്നെ രണ്ട് മണിക്ക് കയറാം. പതിനൊന്ന് പതിനൊന്നേകാലായതേ ഉള്ളൂ.
ഷെവ്ചെങ്കോ എവിടെ പോയി? സിംഗിൾ വന്ന്. ബൈജു, ഞാൻ സബ് ചെയ്തിട്ടുണ്ട്. Okay, thank you very very thanks. ഷിഹാബും ചെയ്തോ? സബ് ചെയ്തായിരുന്നോ ഷിഹാബ്? ഷെവ്ചെങ്കോയുടെ കസീന ചാനൽ നടത്തുന്നുണ്ടെന്ന് പറയുന്നു അക്ഷയ്. ഇങ്ങനെ തോന്നുന്നു. ഹായ്. ഞാൻ ആ ബൈജു കെ ലോക സാർ, ഞാൻ സബ് ചെയ്തിട്ടുണ്ട്. സന്തോ ചേച്ചി, ഞാൻ ഒരാളെ കണ്ട് വെച്ചിട്ടുണ്ട്. ഉണ്ടോ? നല്ല കാര്യം. ബൈജു, എന്റെ മൊബൈൽ എന്റെ മൊബൈൽ നമ്പറായിരിക്കും. ഒന്നുമില്ല, അതിനകത്തോട്ടടിക്കാം. എന്റെ മൊബൈൽ നമ്പറാണോ? ഹായ്, ഒന്ന് ലൈക്ക് അടിക്കൂ. ഇങ്ങനെ മിണ്ടാതെ അനങ്ങാതെ നിൽക്കാതെ ചലിക്കാതെ നിൽക്കാതെ ലൈക്കും സബൊക്കെ ചെയ്യ്. ബൈജു, എന്റെ മൊബൈൽ. ഷിഹാബ് ഷിഹാബ് ഞാൻ സബ് ചെയ്തു, ലൈക്ക് അടിച്ചു. Okay, very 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 thanks. Baiju Kelo, അതെ ശരിയെന്നാ. ഞാൻ ഇന്നലെ നൈറ്റ് എട്ട് മുപ്പത് പി എം ആയപ്പോൾ ഞാൻ ചെറുതായി ക്ലൂ കൊടുത്തു. ഞാൻ ഇന്നലെ നൈറ്റ് എട്ട് എട്ട് മുപ്പതായപ്പോൾ ഞാൻ ചെറുതായി ക്ലൂ കൊടുത്തു. എന്താണ് ക്ലൂ? മനസ്സിലായില്ലേ? ബൈജു എട്ട് അഞ്ച് നാല് ഏഴ് അഞ്ച് ആറ് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത്തി മുപ്പത്താറ് പത്ത് മുപ്പത്തേഴ് മൂന്ന്. Okay Baiju, okay.
ഹായ്. ആരും വന്നില്ല, ആരും ഇല്ലല്ലോ. ഇത്രയിലുള്ള നമ്പർ സന്തു. എട്ട് മുപ്പത് പി എം ആയപ്പോൾ അവർ വിളിച്ചപ്പോൾ ഒരു ക്ലൂ കൊടുത്തു, ഇഷ്ടം ഉണ്ട് എന്ന്. ഓച്ചാ, ഞാൻ ആളെ കണ്ടില്ലല്ലോ, ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്ന് പറയാം. ബൈജു സപ്പോർട്ട്. ഓക്കെ. ആരും കാണുന്നില്ലല്ലോ. സന്തു, ആരും വരുന്നില്ല. ബൈജു നമ്പർ തന്നു പിണങ്ങിയോ? ഹായ് ഷിഹാബ്, ഹായ് പറഞ്ഞു. ഹായ് ഹായ്. എന്റെ മൊബൈൽ ഡാറ്റ കഴിഞ്ഞു. ബൈജു കെ ലോഗ്, എന്റെ മൊബൈൽ ഡേ ഡാറ്റ കഴിഞ്ഞു എന്നുവെച്ചാൽ സന്ദീപ് ഒരു ലൈക്ക് അടിക്കുമോ? ഒരു ലൈക്ക് അടിക്കുക. ഒരാളേ ഉള്ളൂ, മൂന്ന് പേര് വന്നു. ഹായ് ഹായ്. ന്യൂ കമേഴ്സ് ആണെങ്കിൽ ഒന്ന് സബ് കൂടി ചെയ്യൂ, ലൈക്ക് അടിക്കണേ. ഒന്ന് ലൈക്ക് അടിക്കൂ എല്ലാവരും. ഇതുവരെ സബ് ചെയ്തിട്ടില്ലാത്തവരും സബ് ചെയ്യണേ, ലൈക്ക് അടിക്കൂ. ബൈജു കേളോ, എന്നെ എപ്പോൾ വിളിക്കും? വിളിക്കാം, സൗകര്യം പോലെ വിളിക്കാം. മൂന്ന് പേരുണ്ട്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. വിളിക്കാം ബൈജു കേട്ടോ. ഹായ്. ഹായ്, ലൈക്ക് അടിക്കൂ എല്ലാവരും.
ഹായ് ബൈജു കെ ലോഗ് ഇന്ന് വിളിക്കുമോ? നോക്കാം. ഹായ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ, സബും ചെയ്യൂ. സന്തോഷ് ചേച്ചി ഗ്ലാസ് കൊള്ളാം, പവർ ഗ്ലാസ് ആണോ? അതെ, പവർ ഗ്ലാസ്സാ. പക്ഷേ കുറച്ച് കുറേ നാളായി, അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ വെക്കുമ്പം ഒരു മങ്ങൽ പോലെ. ഗ്ലാസ് മാറണമായിരിക്കും. എനിക്ക് തോന്നുന്നു ഇത് ഗ്ലാസ് എടുത്തു കഴിയുമ്പോൾ പിന്നെയും കാണാൻ പറ്റും, ഒന്ന് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട്. ഫ്രെയിം കൊള്ളാം, thank you. Santhu പറയുന്ന ഫ്രെയിമൊക്കെ കൊള്ളാം, thanks. നാല് പേരൊന്ന് ഇപ്പോട്ടെ ഒന്ന് ലൈക്ക് അടിക്കൂ. നോക്കും. ഹായ്, ലൈക്ക് അടിച്ചേക്കോ, ഒന്ന് ലൈക്ക് അടി, സബും ചെയ്യൂ. മൂന്ന് ലൈക്ക് അടിക്കാൻ പറ്റും, രണ്ട് പേരേ ഉള്ളൂ ഇപ്പം. ഷെവ്ചുക്കോ വന്നില്ലേ? ഷിഹാബുദ്ദീൻ ബൈ ബൈ. ഷെവ്ചെങ്കോ വരണേ. റേഷൻ സന്ദീപ് ലൈവിലുള്ളവർ സബ് ആൻഡ് ലൈക്ക് ചെയ്യൂ, ഒരു ലൈക്ക് അടിക്കൂ.
ഹായ് ഷെഫ്ചെങ്കോ, വന്നല്ലോ കുട്ടി. ലൈക്ക് അടിക്കൂ കേട്ടോ. ഷെഫ്ചെങ്കോ സബ് ചെയ്തായിരുന്നോ? കസിനോട് പറഞ്ഞുതരാം കേട്ടോ. Shihabuddin hi hi. Santhu, ലൈവിലുള്ളവർ നാല് പേരുണ്ട്. അവർ നാല് പേരൊന്ന് ലൈക്ക് അടിച്ചെങ്കിൽ. സ്പെഷ്യൽ ചേച്ചി, ഇന്ന് സ്പെഷ്യൽ എന്താണെന്ന് സന്തു ചോദിച്ചല്ലോ. ഓഡിയൻസ് ശ്രദ്ധിച്ചില്ല. ചോദിച്ചത് ഷിഹാബുദ്ദീൻ സാ കൈ പറഞ്ഞു. ഷെൻകോ സബ് ആൻഡ് ലൈക്ക് ചെയ്യൂ ചെയ്യൂ. ഇന്ന് സ്പെഷ്യൽ എന്താണെന്ന് ഷിഹാബുദ്ദീൻ ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, ചോറും കറിയൊക്കെ. ചോറാണ്, ചോറിനാണ് പ്രാധാന്യം. രാവിലെ എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. ചോറ് മൂന്ന് നേരത്തെ ഭക്ഷണമേ ഉള്ളൂ, രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്. അല്ലാതെ തലയ്ക്ക് മുറുക്കൊന്നും കഴിക്കത്തില്ല. എല്ലാവരും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്ക് ഒക്കെ കഴിക്കുമല്ലോ. അങ്ങനെയുള്ള പരിപാടിയൊന്നും നമുക്കില്ല. അങ്ങനെ കഴിക്കാത്തതുകൊണ്ടായിരിക്കും ഷുഗറൊന്നും ഇല്ല. എന്തായാലും ഷെവിൻചെങ്കോ സബ് ആൻഡ് ലൈക്ക് ചെയ്യൂ. ആറ് പേര് ലൈവിൽ നിൽപ്പുണ്ട്, ഒന്ന് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. ഷിഹാബ്, അപ്പോൾ ഇതിനിടയ്ക്ക് ചായ കുടിക്കൂലേ? ഇല്ല, ചായയൊന്നും കുടിക്കത്തില്ല, ചായ കുടിക്കത്തില്ല. സന്തു, ഷെച്ചങ്കു ലൈക്ക് ചെയ്യൂ. ഷെച്ചങ്കു ചെയ്തില്ലേ?